Hello guys, hello guys, hello guys, Eagle അണ്ണൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? മൂപ്പര് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു സംഗതിയായിരുന്നു. 15 വയസ്സിൽ താഴെയുള്ള പിള്ളേരുടെ, ഇത് പിള്ളേർ കളി നമുക്ക് പറയാൻ പറ്റില്ല, കുത്സിതങ്ങൾ അതന്നെ. 200 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാളുടെ സെക്സ് വീഡിയോ ഉണ്ടാക്കുകയാണ് ഇവർ AI ഉപയോഗിച്ചിട്ട്, ഡീപ് ഫേക്ക് AI അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു കാര്യം ആലോചിച്ചേക്കുക, ഈ AIയുടെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും കയറി നിൽക്കണ ഒരു കാലഘട്ടത്തിൽ ഒരാളുടെ ജീവൻ എത്രത്തോളം അപകടകരമായ രീതിയിലാണ് ഇവന്മാരിത് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു സംഗതിയാണ്. നമ്മൾ പുരോഗമനം, സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട്, എൻ്റെ ശരീരം എൻ്റെ അവകാശം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ നമ്മുടേതായ കുറേ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിധി ഇട്ടില്ലെങ്കിലേ ഇതിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കും. ടെലഗ്രാമാണ് ഇവന്മാരുടെ ഏരിയ എന്ന് പറയുന്നത്. അതായത് ഒരു കാര്യം ആലോചിച്ച് നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മയുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് അല്ലെങ്കിൽ പെങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തിട്ടൊക്കെ ഇവന്മാർ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിലാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയാൽ, ഒരു റിലേഷൻഷിപ്പിലുള്ള രണ്ട് പേര്, ഒരാണും പെണ്ണാണെന്ന് ഇരിക്കട്ടെ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണെന്ന് ഇരിക്കട്ടെ, അതിൽ ആ പെൺകുട്ടിയുടെ ഫോട്ടോസ് എത്ര ഷെയർ ചെയ്യപ്പെടുന്നുണ്ടാവും. ആൺകുട്ടികൾ തന്നെ അവന്മാർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്, കൂടെ പഠിക്കണവന്മാർ 9ാം ക്ലാസ്സുകാരുമൊക്കെ. അപ്പോൾ Eagle ഇങ്ങനെയുള്ള ഒരവസ്ഥയാണ് ഇങ്ങനെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് പേര് ഇതിനെതിരെ ഈ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, സീക്രട്ട് അണ്ണനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ, ഫോണ് വാങ്ങിക്കൊടുത്തിട്ട്, പിള്ളേർക്ക് ഫോണ് വാങ്ങിക്കൊടുത്തിട്ട്, നമുക്കറിയാവുന്നതാണ് ആ കോവിഡിൻ്റെ ടൈം മുതലാണ് പിള്ളേർക്ക് ഓൺലൈൻ ക്ലാസ്സൊക്കെ വരുമ്പോൾ ഫോണൊക്കെ കൈ കിട്ടണത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഫോണൊക്കെ ഒന്ന് കാര്യമായിട്ട്, അല്ലെങ്കിൽ ഡിഗ്രി ടൈമിലൊക്കെയാണ് ഫോണൊന്ന് കിട്ടുന്നത്. അപ്പം നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ, കുത്സിതങ്ങൾ ഇവന്മാരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഇവന്മാരുടെയൊക്കെ ഒരു മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ച് നോക്കി, ക്രിമിനൽ മൈൻഡ് സെറ്റ് ആയിരിക്കും. കുറച്ച് കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കേൾക്കാം, അത് ചെയ്തു, ഇത് ചെയ്തു, റേപ്പ് ചെയ്തു എന്നൊക്കെ. ഇതിങ്ങനെയൊക്കെ അല്ല, ഞാനിത് എക്സ്ട്രീം ലെവലിൽ പറയല്ല, അതായത് ഇവന്മാരുടെ മൈൻഡ് സെറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഈ ആത്മാർത്ഥമായ പ്രണയം, സ്നേഹം, ബഹുമാനം, അതേപോലെ ഒരാൾക്ക് നല്ലതുണ്ടാവട്ടെ നന്മയുണ്ടാവട്ടെ എന്നൊന്നും നല്ലത് ഇവന്മാരുടെ ഒരു അവസ്ഥ. ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല കേട്ടോ. അതിപ്പോൾ ഏത് പ്രായത്തിലുള്ള ആളുകളിലും ഏത് ജെൻഡറിലുള്ള ആളുകളിലും ഇങ്ങനെയുള്ള മൈൻഡ് സെറ്റുള്ള ആളുകളുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ഗ്രൂപ്പൊക്കെ തുടങ്ങുമ്പോഴേ അതിലൊരു ഗ്രൂപ്പിൻ്റെ ഇത് അമ്മ എന്നെന്തോ പേരിട്ടിട്ട് ഇവർ ഈ അമ്മയുടെ ഫോട്ടോസും ഇതൊക്കെ വെച്ചിട്ട്, അമ്മമാരുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഇങ്ങനെയുള്ള AI വീഡിയോസൊക്കെ, സെക്സ് അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവന്മാർ കാശിന് വിൽക്കുകയാണ്. 200 റുപ്യ, 500 റുപ്യ, 1000 റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പിള്ളേർക്ക് ഇങ്ങനെ ഫോണ് വാങ്ങിക്കൊടുത്തിട്ട് പിന്നെ അതിനെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കാണ്ട് ഇവന്മാർ എന്താണ് ഈ ഫോൺ വെച്ച് ചെയ്യണതെന്ന് ശ്രദ്ധിക്കാണ്ട് ഇരിക്കുമ്പോഴുള്ളൊരു കാര്യമുണ്ട് ഗൈസ്. ഇങ്ങനെയുള്ള പല അപകടകരമായ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനെ അപകടകരമായ രീതിയിൽ ബാധിക്കുന്ന പല രീതിയിലുള്ള ഇടപെടലുകൾ ഇവന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത് സീക്രട്ട് ഏജൻറ്റുള്ള കുറേ എക്സ്പീരിയൻസുകൾ പറയുന്നുണ്ട്. ടർഫിലൊക്കെ ഷർട്ടൊക്കെ അയക്കൂലേ. അപ്പോൾ ഇത് ഇവന്മാർ ഇതൊക്കെ എടുത്തിട്ട് വേറൊരു രീതിയിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ നമുക്കറിയാവുന്നതാണ്, ചില വീഡിയോസ് ചില സിനിമകളൊക്കെ കാണുമ്പോൾ അതിലെ സിനിമയിലെ ഭാഗങ്ങൾ കാണുമ്പോൾ തന്നെ ആളുകൾ ചാനൽ മാറ്റും. അത് ഇവന്മാർ കാണണ്ട, ഇവളുമാർ കാണണ്ട, കുട്ടികൾ കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം എന്താണെന്ന് കാര്യം വെച്ചാൽ ചെറുപ്പം മുതൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ സംഭവം ശരിയാണ്, അറിഞ്ഞില്ലെങ്കിൽ എന്തോ വലിയൊരു പുരോഗമനം ഇല്ലാത്ത ഒരാൾ എന്നുള്ള ലെവലിലാണ് പലരും കരുതുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു കലികാലത്തിൻ്റെ ഒരു അവസ്ഥയിലേക്കാണ് പോയോണ്ടിരിക്കുന്നത് കേസ്. നമ്മളൊക്കെ എത്രത്തോളം സേഫാണെന്ന് നമ്മളൊന്ന് റീതിങ്ക് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്കാണ് പോയോണ്ടിരിക്കുന്നത്. അപ്പോൾ സംഗതി ശരിയാണ്, എല്ലാവർക്കും അവരുടെ സ്വാതന്ത്ര്യം ഇതൊക്കെ ഉണ്ട്. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ വേറൊരാളുടെ ജീവിതത്തെ അപകടകരമാക്കുന്ന രീതിയിലുള്ള ഇങ്ങനെയുള്ള കുത്സിത പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഇത് മാറുമ്പോൾ നമ്മൾ വീടുകളിൽ പോലും നമ്മൾ സേഫല്ല, സ്കൂളുകളിൽ പോലും സേഫല്ല. ഒരാൾക്ക് ഒരാളുടെ കൂടെ ഒന്ന് സെൽഫി എടുക്കാനുള്ള കോൺഫിഡൻസ് പോലും ഇനി ഉണ്ടാവില്ല. കാരണം ഈ ഫോട്ടോ വെച്ച് എന്തൊക്കെ ഇവന്മാർ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇതിലെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളുടെയും ഫോട്ടോ വെച്ചിട്ട് അയാളുടെ സെക്സ് വീഡിയോ ഉണ്ടാക്കുക, ഡീപ്പ് ഫേക്ക് AI വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞില്ലേ. അതേ സ്വന്തം അമ്മയായിക്കോട്ടെ, പെങ്ങളായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, അനിയനായിക്കോട്ടെ, ഏട്ടനായിക്കോട്ടെ, സുഹൃത്തായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇതാണ് അവസ്ഥ. ഏത് ജെൻഡറിലെ ആളുകൾക്ക് ഇങ്ങനെ വരാം കേട്ടോ. അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും വരെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇവന്മാർ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ടായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരവസ്ഥ. പോക്കറ്റ് മണി ഉണ്ടാക്കാനുള്ള കുറേ സംഭവങ്ങളാണ്. അപ്പോൾ ഇവിടെ AI-നൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ AI-യുമായി ബന്ധപ്പെട്ടുള്ള ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതിലിങ്ങനെ പണികൾ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ. പക്ഷേ സമൂഹത്തിലുള്ള ഇങ്ങനെയുള്ള ആളുകൾ ഇത് ഉപയോഗിക്കുന്നത് വളരെ നെഗറ്റീവായിട്ടും, അല്ലെങ്കിൽ ഈ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഉപയോഗമുള്ള സാധനങ്ങളെ ആളുകൾ നെഗറ്റീവായിട്ടുള്ള എങ്ങനെ ഉപയോഗിക്കാം, നെഗറ്റീവായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ആളുകളുടെ ഒരു ചിന്ത തോന്നുന്നു പലരുടെയും. ഇതിൻ്റെ ഒരു റിഫ്ലക്ഷൻ എന്നുള്ള രീതിയിൽ പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന പല കമൻറ്റുകളും നമുക്ക് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുമ്പോൾ പച്ചക്കാണ് തെറി വിളിക്കുന്നത്, അല്ലെങ്കിൽ പച്ചക്കാണ് പറയുന്നത് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ, അല്ലെങ്കിൽ എന്താ ഫക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ പെണ്ണിനൊരു സെക്സ് ടോയ് ആയിട്ടൊക്കെ കാണുന്ന രീതിയിൽ ഡിസ്ക്രിപ്ഷനുള്ള ടെലഗ്രാം ഗ്രൂപ്പുകൾ. നിങ്ങളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ആയിരക്കണക്കിന് ആളുകളുള്ള മെമ്പേഴ്സുള്ള ഗ്രൂപ്പുകളുടെ അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ എന്താ, ഇവരൊക്കെ ഒരു മെൻ്റൽ ഹെൽത്ത് എന്തായിരിക്കും എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുക, മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ, ടീച്ചേഴ്സിനും വളരെ ബഹുമാനം ഇങ്ങനെയൊക്കെ ആവില്ല. അപ്പോൾ ഇവരെ ടീച്ചേഴ്സിനെ വെച്ചിട്ട് ഒരു പക്ഷേ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കും, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അവിടെ ഇതൊക്കെയാണ് അവസ്ഥ. പല ആളുകളും എന്താ വെച്ചാൽ അവർ ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നവരായിരിക്കും, അച്ഛനും അമ്മയൊക്കെ, പൊതുവെ അച്ഛന്മാരൊക്കെ. അപ്പോൾ ഇവർ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോണൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ ഐഫോണും അതേപോലെ ബൈക്കും ഒക്കെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളുടെ കയ്യിൽ ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവരിത് ഇങ്ങനൊരു നെറ്റ്വർക്കിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ചിലപ്പോൾ ചിലവരെന്താ വെച്ചാൽ ടീനേജിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഇല്ലേ, ഈ ക്യൂരിയോസിറ്റിയുടെ ഒരു പേരിലായിരിക്കും പലരും ഇതിലൊക്കെ എത്തണത്. പിന്നെന്താ വെച്ചാൽ ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ പലരും അങ്ങനെ ചെയ്യുന്നതായിരിക്കും. അതേപോലെ നമ്മൾ ഗേ ആപ്പിൻ്റെ കാര്യമൊക്കെ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ആപ്പിൽ പെട്ടിട്ട് 14 വയസ്സുള്ള ഒരു പയ്യനെ പലരും പീഡിപ്പിക്കുകയൊക്കെ ചെയ്ത് ബ്ലാക്ക് മെയിൽ ചെയ്ത് പീഡിപ്പിക്കുന്നൊരവസ്ഥ, അവൻ്റെ വീട്ടിലേക്ക് വരെ രാത്രി ഇവർ കയറി വന്നിട്ട് അവനെ പീഡിപ്പിച്ച് പോണ ഒരവസ്ഥയ്ക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു നെറ്റ്വർക്കിൻ്റെയൊക്കെ ഭാഗമായിട്ട് പിള്ളേർ മാറുമ്പോഴുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഫാമിലി ഒരു ഇതിൽ ഫാമിലി ഓറിയൻറ്റഡായ രീതിയിൽ ചിന്തകൾ ഇടപെടലുകളുള്ള ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയാണ് വിചാരിക്കുക. ഇങ്ങനെ ഒരു നെറ്റ്വർക്കിൻ്റെ ഭാഗമായിട്ട് പോയി വിചാരിക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഫോട്ടോ വെച്ച് ഇവരിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ബ്ലാക്ക് മെയിൽ ചെയ്ത് വിചാരിക്കുക, ആ കുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി.
ആത്മഹത്യ പല രീതിയിൽ സംഭവിക്കുന്നുണ്ടായിരിക്കും. അതേപോലെ ഇവർ ചിലപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മയുടെ ഫോട്ടോ നീ എനിക്ക് അയച്ചു തന്നോ, അല്ലെങ്കിൽ നിൻ്റെ വീഡിയോ ഞങ്ങൾ ലീക്കാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരവസ്ഥ ആലോചിച്ചൊക്കെ, അല്ലെങ്കിൽ അച്ഛൻ്റെ വീഡിയോ നീ അയച്ചു തന്നോ, അച്ഛൻ്റെ ഫോട്ടോ അയച്ചു തന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ വളരെ പേടിപ്പെടുത്തുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണത് എന്നതാണ് എൻ്റെ ഒരു പോയിൻറ്റ്. അപ്പോൾ ഇതിനെങ്ങനെ ചെറുക്കുക, അതിനൊരു പരിഹാരം എന്താണ്? ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ഫോണിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊരു സംഗതി. പ്രത്യേകിച്ച് മൈനറായ ഈ കുട്ടികളെ ഇവരെ സ്വാധീനിക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? അപ്പോൾ ആളുകൾ പലരും ഇങ്ങനെ ചൂഷണം ചെയ്യുന്നുണ്ടായിരിക്കും, ചെയ്യപ്പെടുന്നുണ്ടായിരിക്കും, ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആരും സേഫ് അല്ല എന്നുള്ളൊരു സംഗതി. കുടുംബ ബന്ധങ്ങൾക്കൊക്കെ എന്ത് വിലയാണുള്ളത്, സൗഹൃദത്തിനൊക്കെ എന്ത് വിലയാണുള്ളത്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഒരു വീഡിയോ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടേക്കാം. നമുക്കൊരു ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന രീതിയിൽ എവിടെന്നെങ്കിലൊക്കെ മെസ്സേജോ കോളൊക്കെ, ത്രെറ്റനിങ് മെസ്സേജോ കോൾസൊക്കെ വരാനൊക്കെ എളുപ്പമാണ് ഇന്നത്തെ ഒരു സാമൂഹികമായി ഈ അന്തരീക്ഷത്തിൽ. സത്യം പറഞ്ഞാൽ പേടിയാവണം. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം നമുക്കറിയാവുന്നതാണ്, ആ ബസ്സിലൊക്കെ ബസ് ട്രെൻഡ് അറിയാവുന്നതാണ്. ബസ്സിലൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്തു, ദീപക്കില്ലേ പാവം ആൾ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള എത്രയോ ആളുകൾ, ഇപ്പോൾ ആത്മഹത്യ റേറ്റ് പൊതുവേ മലയാളികൾക്കിടയിൽ കൂടി വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനുള്ള കാരണങ്ങൾ ഒരുപക്ഷെ ഇതൊക്കെ ആയിക്കൂടാന്ന് നമുക്കൊന്നും പറയാനൊന്നും പറ്റൂല. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണ്, വളരെ പേടിപ്പെടുത്തുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റില്ല, അതാണോ അപ്പോൾ ഇതിൻ്റെ ഒരു പരിഹാരമല്ല. പക്ഷെ ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ അപകടങ്ങളൊക്കെ നമ്മളിങ്ങനെ വിളിച്ചു വരുത്തുന്ന ഒരവസ്ഥയായിരിക്കും ഗൈസ്. എന്തായാലും നിങ്ങളൊരു അവസ്ഥ ആലോചിച്ച് നോക്കി. ഇവരിങ്ങനെയുള്ള ഇതിപ്പോൾ ആണുങ്ങൾ മാത്രം ഇത് ചെയ്യണമെന്ന് നമുക്ക് പറയാനും പറ്റൂല. ഇങ്ങനെയുള്ളൊരു ക്രിമിനൽ മൈൻഡ് സെറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഈ കുട്ടികളെയാണ് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നത്. ഞാൻ ആ ടീച്ചേഴ്സിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുന്നത് ഗൈസ്. ഈ ടീച്ചേഴ്സൊക്കെ എന്ത് കോൺഫിഡൻസ് വെച്ചിട്ടാണ് പിള്ളേരെ പഠിപ്പിക്കുക, അതല്ലെങ്കിൽ പിള്ളേരെ എങ്ങനെ അറിയാവുന്നതാണ്. മുമ്പ് നമ്മളൊരു ടീച്ചറെ കണ്ടിട്ട് ആ ടീച്ചറെ പോലെ ആവണം, മാഷിനെ പോലെ ആവണം, അല്ലെങ്കിൽ നല്ല മോറൽ വാല്യൂസൊക്കെ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ട് ആ രീതിയിലേക്ക് നമ്മൾ നല്ലൊരു മനുഷ്യനായിട്ട് വ്യക്തിയായിട്ട് മാറണം, സമൂഹത്തിന് നമ്മളെ കൊണ്ട് പറ്റേണ്ട രീതിയിൽ സംഭാവന ചെയ്യണം, കുടുംബം നോക്കണം എന്നൊക്കെ. അതിനിടയിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും, അസുഖങ്ങളുണ്ടായിരിക്കാം, അതേപോലെ തന്നെ നല്ല സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും, അച്ഛനമ്മയും ദുരിതം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ നല്ലൊരു ലൈഫ് ഉണ്ടാക്കണം, കുടുംബത്തെ നോക്കണം എന്നൊക്കെ ആയിരിക്കും. ഇപ്പോഴത്തെ പലരുടെയും അവസ്ഥ ഇങ്ങനെ നല്ല കേസ്. അവർക്ക് ചെറുപ്പം മുതലേ പിള്ളേരുടെ കയ്യിൽ കാശ് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവരിങ്ങനെയുള്ള രീതിയിൽ കാശ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള ആളുകളുടെ കാര്യമല്ല കേട്ടോ ഇവിടെ പറയുന്നത്. ഈ ഒരു രീതിയിൽ നെഗറ്റീവായ രീതിയിലും ഇങ്ങനെയുള്ള പല കുത്സിത പരിപാടികളും ചെയ്തിട്ട് പല ഫാൻറ്റസീസാണ് പല ആളുകളുടെ ഇത് നമുക്കറിയാവുന്ന ഇൻസെസ്റ്റ് ഇങ്ങനെയുള്ള കുറേ സംഗതികൾ. അപ്പോൾ ഇവരുടെയൊക്കെ മൈൻഡിൽ ഈ ഒരു സാധനമാണ്, ഇവർ പോൺ അഡിക്ഷൻ, വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഫാൻറ്റസീസും അതും ഇതൊക്കെ ഇവന്മാർ ഇതിനൊക്കെയാണ് വേറെ രീതിയിൽ വളരെ നെഗറ്റീവായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് ആളുകളുടെ ലൈഫ് വെച്ചുള്ളൊരു കളിയാണെന്നുള്ളൊരു സംഗതി ഉണ്ട്. അപ്പോൾ ആ ഒരു സേഫ് അല്ല എന്നുള്ള സംഗതി. അപ്പോൾ ഈഗിളിൻ്റെ ആ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു വൈബാണ് ഉണ്ടായത് കേസ്. എന്താണ് സംഗതി? ഇത് പല ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നതാണ്, എന്നാലും പലരും സംസാരിക്കൂല. ഇതെന്താ സംഭവം?
അപ്പോൾ ഇനി ഒരു കാര്യം ആലോചിച്ച് നോക്കി, മക്കൾക്ക് ഫോൺ വാങ്ങിക്കൊടുത്ത പാരൻസിൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്തായിരിക്കും? ഇനി അവർക്ക് തന്നെ ടെൻഷനായിട്ടുണ്ടാവും ഇതെന്താ സംഭവം എന്ന്. അങ്ങനെയുള്ള ഓരോ കേസുകളിലും കേസ് കെട്ടുകളിലൊക്കെ ഇവന്മാർ ഇവളുമാരൊക്കെ പെട്ടിട്ടുണ്ടെങ്കിലുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്കി, നമുക്കിങ്ങനെ ഒരു ഭീഷണി വരാൻ അധികം സമയം ഇല്ല, ഉണ്ടാവണമെന്നില്ല എന്നുള്ളതാണ് ഇത് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു വളരെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം. ഈ സമൂഹത്തിൽ ജീവിക്കാൻ വളരെ പേടിയാണ് ഗൈസ്, വളരെ പേടിയാണ്. അതാണ് സംഭവം. എപ്പോഴാണ് പണി വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ ഒന്ന് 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 കോൺഷ്യസ് ആവുക എന്നുള്ളൊരു സംഗതിയാണ് ഗൈസ്. എന്തായാലും സ്വന്തം മക്കളെ പോലും വിശ്വസിക്കാനാവാത്തൊരവസ്ഥയിൽ, സ്വന്തം വിദ്യാർത്ഥികളെ പോലും സ്റ്റുഡൻസിനെ പോലും വിശ്വസിക്കാനാവാത്തൊരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ എന്താ പറയുക, സ്വന്തം വീട്ടിലുള്ള ആളുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത, സുഹൃത്തുക്കളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാകുമ്പോൾ ഈ ബന്ധങ്ങൾക്കൊക്കെ പിന്നെ എന്ത് വിലയാണുള്ളത്? അങ്ങനൊരു കാര്യമുണ്ട്. നമ്മൾ എന്ത് വിശ്വാസ്യതയാണ് ഇതിലുള്ളത് എന്നുള്ളൊരു സംഗതിയാണ്.